ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലത്തെ ഒരു വീഡിയോ തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ 2017 കാലഘട്ടങ്ങളിൽ ID means old IDs കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. മീൻസ് ആ ഒരു IDs കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ടോ, അതോ ആരെങ്കിലും കളിക്കുന്നുണ്ടോ, നിർത്തിപ്പോയോ, സ്കാമായി പോയോ എന്നതിനൊക്കെ പറ്റിയൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. മെയിനായിട്ട് നമ്മൾ ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാനേതായാലും ഒട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ആദ്യത്തെ വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഇത് നോക്കുകയാണ്. ഇതാണ് ഗൈസ് നമ്മൾ ആദ്യത്തെ വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ ഒരു പ്ലെയർ കൊല്ലുന്നുണ്ട്, ഈ ഒരു പ്ലെയർ. അപ്പോൾ ഈ ഒരു പ്ലെയറുടെ ID കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയറുടെ ID കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്, നമുക്ക് നോക്കണം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാണ് ഗൈസ് നമ്മൾ ആ പുള്ളിക്കാരൻ്റെ ID നേരെ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ID കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തു. അപ്പോൾ ഞാൻ ID കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ടോ നോക്കാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു പുള്ളിക്കാരൻ 30 ഡേയ്സ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. മീൻസ് ആ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ ആക്റ്റീവ് അല്ല, എനിക്ക് തോന്നുന്നത് കളി നിർത്തി പോയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പുള്ളിക്കാരൻ കളി കാര്യങ്ങളൊക്കെ നിർത്തി പോയിട്ടുണ്ട്. മീൻസ് free fire തന്നെ നിർത്തി പോയിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ബാഡ്ജും കാര്യം. അതുപോലെ തന്നെ പണ്ടത്തെ എല്ലാ ലൈറ്റ് പാസും കാര്യങ്ങളൊക്കെ ഈ ഒരു പുള്ളിക്കാരെടുത്തിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് മഞ്ഞ കത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കുന്ന രീതിക്ക് റയറായിട്ടുള്ളൊരു അക്കൗണ്ടാവും. കാരണം ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ഒരു പുള്ളിക്കാരൻ്റെ കയ്യിൽ. ഓൾഡായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്. ഇപ്പോൾ ഇട്ടത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇട്ടത് ഏതാണെന്നൊക്കെ. ഫസ്റ്റ് ലൈറ്റിൻ്റെ ഷർട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നു. പിന്നെ ഫുൾ കോസ്റ്റ്യൂം ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ അടുത്ത ID കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത ID കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മൾ അടുത്ത ID എന്ന് പറയുന്നത്. മീൻസ് നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ ഒരു പ്ലെയർ കൊല്ലുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പ്ലെയറാണ് നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ കൊന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയറുടെ ID കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അങ്ങനെ ID കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ ഒരു ഹവർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ കളിക്കുന്നുണ്ട്. മീൻസ് നിലവിൽ ഇപ്പോഴും ആക്റ്റീവ് ആണെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഗൈസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പുള്ളിക്കാരൻ നല്ല രീതിക്ക് ആക്റ്റീവായി കളിക്കുന്ന ഒരു പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബാഡ്ജ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു സീസൺ കുറച്ച് വീക്കാണ്. 94 ബാഡ്ജ് കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ ഒരു സീസൺ. കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ള് യെല്ലോ കളർ കത്തി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊരു സീസണിൽ ഗ്രാൻഡ് മാസ്റ്റർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്, അതുപോലെ ഇറയ്ക്ക് കാര്യങ്ങളൊക്കെ അടിക്കാറുള്ള പ്ലെയർ തന്നെയാണ്. നല്ല രീതിക്ക് റയറുള്ള ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫസ്റ്റ് ലൈറ്റ് മുതൽ കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഫസ്റ്റ് ലൈറ്റ് വന്ന സമയത്ത് റിട്ടേൺ വന്നൊരു കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെയാണ് ഈ ബ്ലാക്ക് സെക്കൻഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ID കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനേതായാലും ഇനി ഒട്ടും പറഞ്ഞ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ നമ്മൾ അടുത്ത ID കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ നോക്കുക. നമ്മൾ ഗ്യാൻ ഗെയിമിങ്ങിന് അറിയാലോ. അപ്പോൾ നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തൊരു വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെയാണ് ഇത്. പണ്ട് ഓൾഡ് ലൈവിൽ കളിച്ചിരുന്ന നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ കൊന്ന പ്ലേയേഴ്സ് ഉണ്ടാവില്ല, ആ ഒരു പ്ലേയേഴ്സുടെ ID കാര്യങ്ങൾ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കുക, നമ്മൾ അടുത്ത ID കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനെ എവിടെ നിന്നായിരുന്നു ഒരു പ്ലെയർ കൊല്ലും. ഇത് ഈ ഒരു പ്ലെയർ നമ്മളെ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ ഒരു പ്ലെയറുടെ ID കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരെ ID കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ നേരെ നമുക്ക് അങ്ങനെ ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്, മീൻസ് കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കണേ ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങൾ സെർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കണേ 2 days എന്ന് വെച്ചാൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ 2 ദിവസമായിട്ട് ആക്റ്റീവ് അല്ലെന്നാണ് പറയുന്നത്. എന്നാൽ കൂടെ കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട്, 70 ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സീസൺ നമ്മൾ എലൈറ്റ് പാസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, മഞ്ഞ കത്തി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ 6 year old കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഗിൽഡിലൊക്കെ ഏതൊരു ഗിൽഡിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഗിൽ ഫീൽഡ് കാര്യങ്ങളൊക്കെ നോക്കണേ ഒരുപാട് വീഡിയോ ലെങ്ത് ആവും. അതാണ് മുന്നത്തെ വീഡിയോസിൽ മീൻസ് മുന്നത്തെ വീഡിയോ ക്ലിപ്പിൽ കാര്യങ്ങളൊക്കെ നോക്കാണ്ടിരുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരനെ പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് തന്നെയാണ്. നല്ല രീതിക്ക് റയറുള്ള ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു അക്കൗണ്ട് എന്ന് പറയും. ഇപ്പോഴും നിലവിലുണ്ടെന്ന് വേണം പറയാം. അപ്പോൾ ഹീറോയ്ക്ക് ഗ്രാൻഡ് മാസ്റ്റർ കളിക്കാറുള്ള ഒരു കളിക്കാരൻ തന്നെയാണ്. നല്ല പ്ലെയറിനെ തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കളിക്കും തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. നമ്മുടെ അടുത്ത വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ നോക്കും. നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിനൊക്കെ വന്നൊരു പ്ലെയർ, ഈ ഒരു പ്ലെയർ ID കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്ന രീതി കളിക്കുന്ന ഒരു പ്ലെയറാണ് തോന്നുന്നു ആ കാലത്ത്. കാരണം 12 ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ID കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തെടുത്ത് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാണ് ID കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിലും കാണാൻ പറ്റും. അപ്പോൾ ഞാൻ നേരെ കോപ്പി ചെയ്തെടുത്തിട്ട് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ നോക്കുകയാണെങ്കിൽ 14 ഹവർ എന്ന് വെച്ചാൽ കാണിക്കുന്നുണ്ട് ഈ ഒരു പുള്ളിക്കാരൻ. അപ്പോൾ ആക്റ്റീവാണ്. അതുപോലെ തന്നെ മാസ്റ്റർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നീ കാണാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട്, നല്ല രീതിയിൽ കളിക്കുന്നൊരു പ്ലെയർ തന്നെയാണ്. നീ കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം ഗ്രാൻഡ് മാസ്റ്ററല്ല സോറി മാസ്റ്റർ കാര്യങ്ങളൊക്കെ അടിക്കണത് നല്ല രീതിയിൽ കളിക്കണം, കഷ്ടപ്പാടുണ്ട്, അത് നിങ്ങൾക്ക് അറിയാമല്ലോ. അതുപോലെ തന്നെ 74 ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ് ഗൈസ് നമ്മൾ അടുത്ത ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. നമ്മുടെ ഗ്യാൻ ഗെയിമിങ്ങിൻ്റെ ലൈവ് നേരത്തെ നമ്മുടെ ഗ്യാൻ ഗെയിമിനോട് ഒരു പ്ലെയർ കൊല്ലും. മീൻസ് ഈ ഒരു പ്ലെയർ ഈ തലയിൽ തൊപ്പിയിട്ടൊരു പ്ലെയർ കൊല്ലുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലെയറുടെ ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഞാനാണ് ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാണ് ഗൈസ് ആ ഒരു പുള്ളിക്കാരൻ്റെ ID കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരൻ ഇപ്പോൾ നിലവിലുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. 10 ഹവർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മാസ്റ്റർ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് നമ്മൾ CS റാങ്കിൽ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. 80 ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു അക്കൗണ്ടിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെയാണ്. നല്ല രീതിക്ക് ആക്റ്റീവായി കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിലുണ്ട്. നല്ല രീതിക്ക് റയറായിട്ടുള്ള കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഞാൻ കോസ്റ്റ്യൂമിൻ്റെ ഇതും കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറച്ച് കോസ്റ്റ്യൂംസ് ഒന്നും എനിക്ക് കാണാനും പറ്റിയിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അക്കൗണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നോളും സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ വല്ല IDs കാര്യങ്ങളൊക്കെ അറിയിച്ചൊന്ന് കമൻറ്റ് ഇട്ടേക്കട്ടോ. വേറെ ഒന്നും നിങ്ങൾ കുറച്ച് IDs കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടും. നിങ്ങൾക്ക് അറിയാവുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ IDsോ ഏത് IDs ആയാലും കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ഇടുക. എന്തിനു വേണ്ടിയിട്ടാ വെച്ചാൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യം കിടക്കുന്ന 5 പേരുടെ നമ്മൾ ID കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിൽ വലിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.